ഇവയെല്ലാം ഉണ്ടായിടണമേ.
വാനവദൂതൻ കന്യേ നിന്നോട് പലതരം ഉപദേശങ്ങളഹോ പാരിൽ. ഹല്ലേലൂയ. സ്തുതിയാം ബലികളെ അർപ്പിപ്പീൻ. കർത്താവിനു പ്രിയരേ നിങ്ങൾ ശുചിയേറും കാഴ്ചകളോടെ.
Ishmas Dasmeleioso daloho dababangelion gadish moranish mishigo ദമസ്കരേ അലൈ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
ആത്മാവോടുകൂടി ദൈവമായ കർത്താവ് ഞങ്ങളെ
വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന സകലവും നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാകുന്നു. ദാസൻ അവൻ്റെ യജമാനൻ എന്ത് ചെയ്യുന്നു എന്നറിയായകൊണ്ട് ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുന്നില്ല. എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയില്ല, എന്നാലോ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലങ്ങൾ നിലനിൽക്കേണ്ടതിനും ഞാൻ നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് ചോദിക്കുന്ന സകലവും താൻ നിങ്ങൾക്ക് തരുവാനായി തന്നെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടതിന് ഞാൻ ഇവ നിങ്ങളോട് കൽപ്പിക്കുന്നു. ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ ദ്വേഷിച്ചു എന്നറിഞ്ഞുകൊള്ളുവീൻ. നിങ്ങൾ ലോകത്തിൽ നിന്നായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമുള്ളതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാലോ നിങ്ങൾ ലോകത്തിൻ്റേതല്ല, എന്തെന്നാൽ ഞാൻ ലോകത്തിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് ഇത് ഹേതുവായി ലോകം നിങ്ങളെ പകയ്ക്കുന്നു. തൻ്റെ യജമാനേക്കാൾ വലിയ ദാസനില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം ഓർത്തുകൊള്ളുവിൻ. അവർ നിങ്ങളെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം കാത്തു എങ്കിൽ നിങ്ങളെയും കാക്കും എന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ. ആവോ കാദീശോ
ആമേൻ.
കാദീശ് പ്രോ കാദീശോ ബാത്രേഹോൻ വൽമൽഊലം വൽമീൻ.
ആമേൻ. തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരാനിരിക്കുന്നതിനും തന്റെ രാജ്യത്തിന് യേശുമിശിഹായ ഏകകർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. മീനാമേ.
സ്തുതിയോട് ശുദ്ധ്യാബേസ്കുദിശ.
നവീകരണത്തിനു വേണ്ടി വരാനിരിക്കുന്ന ദൈവപുത്ര പാപപരിഹാരപ്രദമാകും തുറക്കരം നീട്ടിക്കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും കർത്താവും ദൈവമേ, തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ മേലും പരിശ്രമം സംബന്ധിച്ചുള്ള സംബന്ധി പാലിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ കരുണ അവരുടെ മേലും നമ്മുടെ മേലും
ഇവർ പ്രാർത്ഥന
ജീവനും രക്ഷയ്ക്കും പര്യാപ്തമായി തീർത്ത് ഞങ്ങളുടെ മേലനുഗ്രഹം ചെയ്യണമേ. സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകുവിൻ.
ആമേൻ.
ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും മരിച്ചവരും കർത്താവിൽ ജീവനുള്ള സ്ലീബായിൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ ദോഷമായാൽ മുദ്രയിടപ്പെട്ടവരുമേ, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കുന്നു, നിങ്ങളുടെ തെറ്റുകളെ സംരക്ഷിക്കുന്നു, നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. നിങ്ങൾ സന്തോഷിച്ച സമാധാനത്താലേ പോകുമ്പോൾ നാൾതോറും ഞങ്ങളുടെ ബലഹീനതയോർത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയും.
രഹസ്യം കേളിവാൻ ദൈവം മാണിക്യങ്ങളെ വിതറിയിടുന്നു മേരി. സ്ഥിതി ചെയ്യുന്നവനേ, സർവജഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ഗോൽഗോഥായിൽ കുരിശുമരത്തിന്മേൽ ആണികൾ മൂന്നേറ്റു പ്രാണൻ ഞങ്ങൾക്കായി വീട്ടു ദാനം ചെയ്തതവാനേറി താതൻ തൻ വലമാർന്നവനേ നാഥായേശു മഹേശ്വരനേ അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
ബേത്ലഹേമിൽ കല്ലിൻ ഗുഹ തന്നിൽ ലോകത്തിൻ പതിയേ പെറ്റവളെ ഗുണവിള നിലമേ ശാശ്വത കന്യേ ഭാഗ്യവതി ഉടലോടംബരമാർന്നവളെ എൻ മാതാവേ മറിയാമേ അനുഗ്രഹമായി തീരണമീ പെരുന്നാൾ.
സ്വർഗരാജ്യ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനേ, സർവചരാചരപാലകനേ, സസ്സുതനേ, ഭുവിലയച്ചവനേ, സുരവര സംഗീതനായകനേ.